സുമതി വളവ് എന്ന് പറഞ്ഞ പടം ഷൂട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു ഗേറ്റും ചൂട് പഴംപൊരിയും ചൂട് ചായയും നൈസേ.
ചായൻ്റെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അണ്ണാ ഇതെന്തായാലും ആവുമോ? ഉണ്ട്. നമ്മൾ നേരെ അവിടെ പോകുന്നത്. ഇവിടെ ഒരുത്തനെ ഇതിന് തല്ലുണ്ടാക്കുക. ഈ മലന്റെ അവിടെയാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ഗേറ്റ് അടക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ തല്ലുണ്ടാക്കുന്നൊക്കെ സീനില്ലേ, അതല്ല ഇവിടെ. നമ്മൾ വിശന്ന് തളർന്ന് ഗേസ്, ഫുഡൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മളിത് ഡാമിൻ്റെ കണ്ട് വന്നപ്പോൾ ഇവിടുന്ന് നൂഡിൽസ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ നൂഡിൽസ് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഒരു ഹോട്ടലും ഇല്ല കേട്ടോ. പിന്നെ നമ്മളാ പഴം തിന്നിട്ട് വിഷമൊന്നും കിട്ടിയില്ല. പിന്നെ ഇവിടെ നമ്മൾ പള്ളിയിലൊന്ന് പോയി വന്നപ്പോഴേക്കിന് അവിടെ കുറേ തപ്പി നോക്കി, അവിടെ നിന്നൊന്നും കിട്ടിയില്ല. പിന്നെ ഈ ഒരു ഡാമിൻ്റെ മുകളിൽ കയറാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഈ ഒരു എൻട്രൻസിൻ്റെ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ, അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോകുന്നതാണ്. ഇവിടെ ഒരു ചുള്ളിയാർ ഡാമിൻ്റെ മെയിൻ എൻട്രൻസ് ഇതാണ് കേട്ടോ. നമ്മൾ നേരത്തെ പോയ വഴി റോങ് ആയിരുന്നു.
നമ്മളവിടുന്ന് കണ്ട ആ റോഡ് ഇങ്ങോട്ടുള്ളതാവും.
അപ്പം ഇന്ന് നമ്മൾ ലഞ്ച് നൂഡിൽസ് ആണ് ഗേസ്. നൂഡിൽസ് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതാണ് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. ഈ രണ്ട് പാക്കറ്റില്ലേ ആ സംഭവങ്ങൾ.
പൈനാപ്പിൾ എന്തെങ്കിലും വേണോ? പൈനാപ്പിൾ ഉപ്പിലിട്ട് വാങ്ങിയിട്ട്
നൂഡിൽസ് വേണം, സ്വാദിഷ്ടമായിട്ടുള്ള എന്താ ചെയ്യുന്നത്.
എൻ്റെ ചായ അഡിക്റ്റ്, എൻ്റെ അഡിക്ഷൻ മാറ്റണം.
അപ്പം ഇനി നമ്മൾ ഒരു പത്ത് മിനിറ്റ് നൂഡിൽസ് വേകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം ഗേസ്. അപ്പം നമ്മൾ സ്വാദിഷ്ടമായ നൂഡിൽസ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വിശന്നിട്ട് കുടൽ കരിയുന്നുണ്ട് ഗേസ്. വല്ലാത്തൊരു ബന്ധമായിപ്പോയി.
ഞാനൊന്നും പറയണില്ല, വയറ്റുന്ന എന്തൊക്കെയാ പറയണേ.
പണിമുടക്കായതുകൊണ്ട് നമുക്ക് നല്ല പണി കിട്ടിയിട്ടാ. എവിടെ ഫുഡില്ല. ഏ ഇനിയിപ്പോൾ വൈകിട്ട് ഒരു നാല് മണി അഞ്ച് മണി ആയ ശേഷം ബേക്കറികളൊക്കെ തുറക്കുന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ രാവിലെ ആ ഒരു പഴം കഴിച്ചില്ലേ, അത് മാത്രമേ ഉള്ളൂ. അപ്പം രണ്ടാളും നല്ല ടയേർഡുമാണ്. പിന്നെ പാലക്കാട് ആയതുകൊണ്ട് തന്നെ നല്ല ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഒന്നും ചൂടില്ല. ഇനി രാവിലെ വെയിലുണ്ടെന്നുണ്ടെങ്കിൽ ചൂട് അങ്ങനെ ഇല്ലായിരുന്നു. പക്ഷേ നല്ല തണുത്ത കാറ്റും ഉണ്ടായിരുന്നു. അതുകൊണ്ട് നല്ലൊരു സുഖമുള്ള ഒരു യാത്രയായിരുന്നു. പക്ഷേ ഇപ്പം എന്താണെന്ന് വെച്ചാൽ ചൂട് നല്ല കൂടിയിട്ടുണ്ട്. ചൂടും കൂടി വിഷമവും കൂടി. ഏതായാലും നമ്മളെ ഈ നൂഡിൽസ് റെഡി ആവട്ടെ. സ്വാദിഷ്ടമായിട്ടുള്ള നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? വാ കഴിക്കാം. ഇവിടെ സ്പൂണൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ കൈ കൊണ്ട് കഴിക്കണം. കിട്ടുന്നില്ലല്ലോ പഠിച്ചത്.
കുഴപ്പമില്ല,
കിട്ടുന്നില്ല. ഇവിടെ സ്പൂണൊന്നുമില്ല കേട്ടോ. ഇന്ന് ഇവിടെ കച്ചവടം ഇല്ലാത്തതുകൊണ്ട്
ആരും പ്രതീക്ഷിച്ചിട്ടില്ല അണ്ണൻ. എപ്പടി ഇருக்கு തമ്പി?
മുന്നോർക്ക് ചൂട് ചൂട് നല്ല ആക്കാം.
நல்லா இருக்கா?
എന്താണ് മറ്റേ പുട്ട് പുട്ട് പോയിട്ട്.
രാവിലെ തൊട്ട് വണ്ടിയില്ലെന്ന് നിങ്ങൾ വന്നില്ലേ? അതിന് മുമ്പ് തന്നെ ഇവര്.
അതെ, അവിടെ നിന്ന് നമ്മൾ ന്യൂഡിൽസ് കഴിച്ചുകൊണ്ട് പോന്നപ്പോൾ കുറച്ചൊരു സമാധാനമായിട്ട്.
നമ്മൾ നോക്കിയ
എന്താ ആ നമ്മൾ നേരത്തെ വന്നത് ആ ഒരു റൂട്ടിൽ, ഈ റൂട്ടിൽ നേരെ പോയി കഴിഞ്ഞാൽ മറ്റേ റൂട്ടിൽ കണക്റ്റ് ആയോ കേട്ടോ. നമ്മൾ നേരത്തെ വന്നില്ലേ, അത് ശരിക്ക് മെയിൻ എൻട്രൻസ് അല്ലായിരുന്നു, നമ്മളൊരു ഗൂഗിൾ മാപ്പിൽ വന്ന ഒരു സ്ഥലമായിരുന്നത്.
ഡാമിൻ്റെ ഗേറ്റ്.
അങ്ങനെ നമ്മൾ കയറി പോകുന്നതായിരുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു നമുക്ക് മൊത്തത്തിൽ തെറ്റിയത്. ഇവിടെ ഇപ്പോൾ പുള്ളിക്കാരനും അതന്നെ പറയുന്നു, ഇവിടെ വലിയ മെയിൻ്റനൻസ് കാര്യങ്ങളൊന്നും നടക്കാത്തതുകൊണ്ട് ആളുകൾ കുറവാണെന്ന്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ അവർക്ക് വലിയ കച്ചവടമില്ല. അതേപോലെ സാധനങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല എന്നാണ്. ചായ ഒന്നും ഇല്ല കേട്ടോ അവിടെ. നമ്മൾ ചായ ഞാൻ ഞാനൊരു ചായ കുടിക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നു.
നട്ടുച്ചക്കും ചായ കുടി.
നട്ടുച്ചക്കും ചായ ഏ നൂഡിൽസ് കഴിച്ചപ്പം നമുക്ക് കുറച്ചൊരു ആശ്വാസമായിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് ഈ നട്ടുച്ചക്ക് ഈ ഡാമിൻ്റെ മുകളിലുള്ള കാഴ്ച നിങ്ങളെ കാണിക്കാനും നമ്മൾ കാണാനും വേണ്ടിയിട്ട് ഇത് അങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെ ഉള്ളത് അൻവറാണ്. അൻവർ ഞാനും കൂടി പോകും. നമ്മൾ ബാഗ് അവിടെ അവരുടെ അടുത്ത് വെച്ചിട്ടാണ്. ബാഗ് തൂക്കി പിടിച്ച് വരൽ ഭയങ്കര റിസ്ക്കാണ്. നല്ല വെയിറ്റ് ഉണ്ട്. ഒന്നാമത് രണ്ട് ബോട്ടിൽ വെള്ളമുണ്ട്, പിന്നെ കുറച്ച് സാധനങ്ങളും ഉണ്ട് അതിൽ. ഒരു ബോട്ടിൽ നമ്മൾ വേണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ അതിലുണ്ടായതുകൊണ്ടാണ് തോന്നുന്നത് അതിൽ വെയിറ്റ് കൂടുതൽ. ഏതായാലും നമ്മൾ ഡാമിൻ്റെ അങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ അധികം കപ്പിൾസാണ് വരുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഫ്രീ ആയിട്ട് വന്നിരിക്കാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ടാണ്. നമ്മൾ നേരെ ഓപ്പോസിറ്റായിട്ട് തന്നെ പശ്ചിമഘട്ട മലനിരകളാണ് കേട്ടോ കാണുന്നത്. അടിപൊളി കാഴ്ചയാണ്. എൻ്റെ അമ്മ പൊളി വൈബ്. മൊത്തത്തിലിങ്ങനെ കവർ ചെയ്ത് പോയിട്ടുണ്ട്. നമ്മളങ്ങോട്ട് പോകണില്ല. ഇവിടെയൊക്കെ നമുക്കെന്താ പറയുക, പണ്ടൊക്കെ ഇങ്ങനെ കയറിയിട്ടൊക്കെ കാണാൻ പറ്റുന്നൊക്കെ സ്ഥലമാണെന്ന് തോന്നുന്നു. ഇവിടെ കുറേ സാധനങ്ങൾ എന്തൊക്കെയോ വെച്ച് പിടിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്. ഇതാണ് ഡാമിലേക്കുള്ള വഴി വരുന്നതെന്ന് തോന്നുന്നു. ഇതാ നമ്മളങ്ങനെ അങ്ങോട്ട് കയറി പോവാം. പിന്നെ അതേപോലെ ഇതിൻ്റെ തൊട്ട് ഈ ബാക്കിൽ, അതായത് ഇതിൻ്റെ പുറത്ത് ഫുള്ള് ഈ നൊങ്കില്ലേ, പനനൊങ്ക്, പനനൊങ്ക് നല്ല ഉണ്ട് കേട്ടോ ഇവിടെ. പാലക്കാടിൻ്റെ ഒരു ഐഡൻറ്റിറ്റി എന്നറിയില്ല, ഈ പനനൊങ്കാണ് സംഭവം. നമ്മളിതിൻ്റെ ഈ എൻട്രൻസിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ക്ലോസ്ഡ് ആണെന്ന് തോന്നുന്നു. പക്ഷേ നമുക്ക് അങ്ങോട്ട് പോകട്ടെ. അയ്യോ അടിപൊളി, എന്ത് ഭംഗിയാണ് കാണാനല്ലേ.
ലോക്കല്ല,
മൊത്തത്തിൽ വലിയൊരു മല, അതിൻ്റെ തൊട്ട് താഴെയായിട്ടൊരു ചെറിയ മല. അടിപൊളി. ഇന്നിവിടെ ഈ ഒരു സമരം ആയതുകൊണ്ടും പിന്നെ ഇപ്പോൾ ഒരു ഉച്ച ടൈം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ആരുമില്ല, ഞങ്ങളെ ഉള്ളൂ കേട്ടോ ഇവിടെ. ഈ കാണുന്നതാണ് ചുള്ളിയാർ ഡാം കേട്ടോ. ചുള്ളിയാർ ഡാമിൻ്റെ കാഴ്ചയാണത്. അടിപൊളിയല്ലേ? വെള്ളം കുറച്ച് ക്ലിയർ കുറവുണ്ട്, എന്നിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അടിപൊളിയൊരു മലനിരകളും ഒക്കെ ആയിട്ട് നല്ലൊരു ഭംഗിയായിട്ടുള്ളൊരു സ്ഥലം. അതേപോലെ തന്നെ വെള്ളം കെട്ടി നിൽക്കുന്ന ഈ ഒരു ഇതില്ലേ, നല്ല രസമുണ്ട്. അവിടെയാണ് ഷട്ടർ വരുന്നത് കേട്ടോ. ആ കാണുന്നതാണ് ഷട്ടർ വരുന്നത്. പിന്നെ അവിടെ ഒരു ഒരു എന്താ പറയുക, ഒരു ലൈക്ക് ഒരു ദ്വീപ് പോലെ ഉണ്ട്, കാണിച്ചു തരാം.
വെള്ളം കുറവാ വളരെ.
കാണാൻ പറ്റുന്നുണ്ടോ? വെള്ളം കുറഞ്ഞിട്ട് വന്നൊരു സ്ഥലമാണ് കേട്ടോ അത്. ഞാനും അൻവറും കൂടി പണ്ട് അൻവറിനെ ഞാൻ പരിചയപ്പെടുന്ന കാലത്ത്, പെട്ട കാലത്ത് ഞങ്ങളൊരു സ്ഥലം കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ആ സ്ഥലത്തിൻ്റെ പേരെന്ത്?
ഒന്ന് ചെറുചക്കിച്ചോല നമ്മുടെ നാട്ടിൽ.
ചെറുചക്കിച്ചോല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാട്ടർഫാൾസിലെ ഒരു വാട്ടർഫാൾസ് കാണാൻ വന്നു. അത് വന്നത് എന്നറിയോ? നോമ്പിനായിരുന്നു, നല്ല ചൂടുള്ള ടൈമിനായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ ചെന്നപ്പോൾ അത് ക്ലോസ്ഡ് ആയിരുന്നു. അവിടെ എന്തോ കൊറോണൻ്റെ ശേഷം അത് ഓപ്പൺ ആക്കിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് ക്ലോസ് ആയി. അതിന് ശേഷം നമ്മൾ വേറെ സ്ഥലം പോയി, ഒരു കാട് കാണാൻ.
പിന്നെ വേറെ സ്ഥലമാണ്
അവിടെ ചെന്നപ്പോഴും ഇതന്നെ പറഞ്ഞത്, അവർ സെക്യൂരിറ്റീൻ്റെ പ്രോബ്ലം കാരണം അത് ക്ലോസ് ആയിട്ടുണ്ട്. എന്തത് ആ അവിടെ സൂയിസൈഡ് ചെയ്തിട്ട് ഏതോ ഒരു പയ്യനും അവിടെ വന്ന് സൂയിസൈഡ് ചെയ്തായതുകൊണ്ട് അത് ഓപ്പൺ ആക്കിയിട്ടില്ല എന്ന് തന്നെ.
അവിടെ ഒരു ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായി, ആരോ മരണപ്പെട്ടു.
അങ്ങനെ അതും ക്ലോസ് ആയി. നോമ്പിന് നമ്മൾ ആ വെയിലും കൊണ്ട് നടന്നത് വെറുതായി എന്ന് പറയില്ല. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞ് നേരെ ഞാൻ നാട്ടിലേക്ക് പോന്ന്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ വേറൊരു സ്ഥലം പോയി, ഇവിടെ ഡാം കാണാൻ, വാഴാനി ഡാം.
വാഴാനി ഡാം. അത് പൊളിച്ച്.
ആ അത് അടിപൊളി കാഴ്ചയായിരുന്നു. പക്ഷേ അവിടുത്തെ പ്രോബ്ലം എന്തായിരുന്നു വെച്ചാൽ, എൻ്റെ ഒരു ഇതെന്താ വെച്ചാൽ, നമ്മൾ ഈ ഡാം കാണാനൊക്കെ വരുമ്പോൾ പൊതുവേ ഈ മഴ ടൈമിന് വരുമ്പോഴാണ് കുറച്ചും കൂടിയൊക്കെ ഒരു ഭംഗിയും തോന്നും. ആ മഴയും ആ വെള്ളവും ഇതെല്ലാം. ഇപ്പോൾ തന്നെ ഇവിടുത്തെ വെള്ളം കണ്ടില്ലേ, ഇപ്പോൾ കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്. പക്ഷേ ഇത് കംപ്ലീറ്റ് ഇല്ല, കുറവാണ്, വെള്ളം കുറവാണ്. അപ്പോൾ മഴ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ നല്ല പച്ചപ്പ് ഇതൊക്കെ ആയിട്ട് നല്ല ഹരിതാപകം, അതല്ലേ ഹരിതാ ഹരിതാപകമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നുണ്ടാവും.
അതന്നെ, ബാക്കി അവർ വിളിച്ച് പൂരിപ്പിച്ചോളൂ.
പിന്നെ വേറെന്താണെന്ന് വെച്ചാൽ, അന്ന് വേറൊരു പ്രോബ്ലം ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ, ഇതൊന്ന് പിടി കുറച്ച് നേരം.
എന്നാ പ്രോബ്ലം പറ.
അന്ന് ഒരു പ്രോബ്ലം ഉണ്ടായതെന്ന് വെച്ചാൽ, ഞങ്ങൾ വീഡിയോ ഒക്കെ അതേപോലെ കുറേ എടുത്ത് കുറേ കഴിഞ്ഞതിന് ശേഷം ഫോണാണ്ട് ഓഫായി, ഫോൺ ഓഫായി, ആകെ സീനായി. പിന്നെ നമ്മളെ കൂടെ കുറച്ച് അവിടുന്ന് പരിചയപ്പെട്ട കുറച്ച് ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു. അവരെ വീഡിയോ എടുക്കാൻ അവർ പറഞ്ഞപ്പോൾ നമ്മളെ ഫോണിൽ ചാർജില്ലേ, ലാസ്റ്റ് അവരെ ഫോണിൽ നിന്ന് എടുത്ത വീഡിയോ നമ്മളേക്ക് സെൻഡ് ചെയ്തിട്ടാണ് നമ്മളത് അപ്ലോഡ് ചെയ്തതൊക്കെ. അങ്ങനെ കുറച്ച് പ്രോബ്ലംസൊക്കെ ഉണ്ടായി. ഡാമിൻ്റെ എൻഡ് ആവാനായിട്ടുണ്ട് കേട്ടോ. ഡാം ഇങ്ങനെ ചുറ്റി വരുന്നുണ്ട് അല്ലേ, ഇങ്ങനെ വരുന്നുണ്ട് ഇത്.
നമ്മൾ മാത്രമേ ഉള്ളൂ ചുറ്റാൻ.
ആ അതെ. പിന്നെ നല്ല ചൂടുണ്ട് കേട്ടോ. രാവിലെ വന്നപ്പോൾ നല്ല വെ ഇതുണ്ടായിരുന്നു, ചൂട്, വെയിലുണ്ടായിരുന്നു, പക്ഷേ ചൂട് കുറവായിരുന്നു.
തപ്രാന്ത്.
ഇപ്പം നല്ല ചൂടുണ്ട്.
അപ്പം അതിൻ്റെ ഇരട്ടി പെടാ അനുഭവിക്കുന്നുണ്ട്, അതിൻ്റെ ഇരട്ടി അനുഭവിക്കുന്നുണ്ട് അറിയാം ചൂട്.
അതുകൊണ്ട് തന്നെ ആ ഏ ആ പൊക്കിപ്പിടി ഡാം കാണുന്നില്ല. വന്ന വഴി കാണിക്കൂ, വന്ന വഴി മറക്കരുത് പറഞ്ഞിട്ടില്ലേ, അതാണ് വന്ന വഴി കേട്ടോ.
വന്ന വഴിതാ ശൂന്യം.
ശൂന്യം സുതാര്യം. ഓ ഇനി നമ്മൾ അവിടെ തിരി കാണിക്കാം. വലിയൊരു ആൽമരം. ഇവിടെ വന്നപ്പോഴാണ് ഒരു സമാധാനമായത്. നല്ല തണുപ്പുണ്ട്, തണുത്ത കാറ്റും വെയിലും കുറവാണ് ഇതിൻ്റെ താഴെ വന്നപ്പോൾ. അതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ആളുകൾ കയറിയ പാടുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു മരമാണ് തോന്നുന്നത്. പിന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ ഇവിടെ മീൻ പിടിക്കാൻ പോണ ആ സംഭവം ഉണ്ട് കേട്ടോ ഇവിടെ. ഉണ്ട്. Hi bro, hi. ഒരേട്ടൻ ഇവിടെ നിന്നിട്ട് മീൻ പിടിക്കുന്നു.
പാമ്പ് പാമ്പ് അതാടാ അതിൻ്റെ മേലൊക്കെ കണ്ടു നോക്ക്. അതാ ഈ സൈഡ് നോക്ക്, അതിൻ്റെ മുകളിലൊക്കെ ആൾ കയറി പോയിട്ട് പേരൊക്കെ എഴുതിയിരിക്കുന്നു കേട്ടോ. ഫു അമ്മോ, ഇങ്ങോട്ട് പോരെ ഇങ്ങോട്ട് പോരെ. പാമ്പ്.
ഡാമിന്റെ ആദ്യത്തെ ഇങ്ങോട്ട് വാ.
ചുള്ളിയാർ ഡാം, ചുള്ളിയാർ ഡാം അല്ലേ? എന്താ ഡാമിൻ്റെ പേര്? അവിടെ നിൽക്കുക ഇത് പറയട്ടെ.
ചുള്ളിയാർ ഡാം
ചുള്ളിയാർ ഡാം കണ്ട് നമ്മൾ നേരെ അവിടെ പോകുന്നത്. ഇവിടെ ഒരുത്തനെ ഇതിന് തല്ലുണ്ടാക്കുക, അവിടെ നിൽക്കണതെന്ന് പറയട്ടെ. അപ്പോൾ ഈ ഒരു ഡാമിൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ എൽ ഷേപ്പ് ഡാമാട്ടോ. നമ്മളിങ്ങനത്തെ ഡാം ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പാലക്കാട് ഡിസ്ട്രിക്റ്റിലുള്ള ഈ ഒരു ഡാം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് നമ്മൾ നേരെ മറ്റേ ചേട്ടൻ്റെ അടുത്ത് വന്നിട്ട് ഓരോരോ പൈനാപ്പിൾ പൈനാപ്പിൾ
ഐറ്റംസ് ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പാർക്കിംഗ് ഏരിയ ആണ്, ഇതിൽ കൂടി തന്നെ പോകണം.
കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ എന്നാ എന്നാ എടുത്തോ.
അടുത്തന്നെ നൂറ് മീറ്റർ.
ഓ അവൻ്റേത് ഏതായാലും കഴിച്ച് ഇനിയിപ്പോൾ എൻ്റേന് തല്ലുണ്ടാക്കാം കേട്ടോ.
ആ
അവൻ്റേത് തീർത്ത്. ഞാനിവിടെ വീഡിയോ എടുക്കുന്നതായതുകൊണ്ട് അതിന് സുമതി വളവ് എന്ന് പറഞ്ഞ പടം ഷൂട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു ഗേറ്റും ഈ ഒരു പരിസരമൊക്കെ ആയിട്ടാണ് കേട്ടോ.
സുമതി വളവ് തന്നെ.
അതിൻ്റെ ലൊക്കേഷനാണിത്. അപ്പോൾ ആ ഒരു പടം കണ്ടവർക്ക് ഈ ഒരു സ്ഥലം കണ്ടാൽ മനസ്സിലാവുണ്ടാവും, ഒന്ന് നോക്കിയാൽ മതി. ഇവിടെയാണ് സുമതി വളവ് ഷൂട്ട് ചെയ്തിട്ടുള്ളതെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏ അപ്പോൾ ഞങ്ങളിതാ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ അവിടെ പോകും. ഇവന് ഇനിയും വന്ന് അല്ല അല്ല ഇവനിത് വന്നുകാണ്ട് ഇനിയും ഇത് എടുക്കാനുള്ള പരിപാടിയാണ്.
ഇനി മതി, ഞാൻ എടുക്കണില്ല പൊന്നു. അല്ല, ഞാൻ നിർത്തി.
ഞങ്ങളെന്താ പറയുക, ഇനിയിപ്പോൾ നേരെ അങ്ങോട്ട് പോകാമെന്നുള്ളത്. ഇപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, കടകളൊക്കെ ഓപ്പൺ ആവും തോന്നുന്നു. തിരക്കെല്ലാം ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. തിരക്കല്ല, ഹർത്താലിൻ്റെ ഈ സമരം അല്ലേ, സമരമല്ലേ?
ചൂടൊക്കെ ഒന്ന് അറിയുണ്ടാവും. ഇല്ല, പന്ത്രണ്ട് മണി വരെ ഉണ്ടാവും.
ആ പന്ത്രണ്ട് മണി വരെ ഉണ്ടാവും, രാത്രി പന്ത്രണ്ട് മണി വരെ ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ കുറച്ചൊക്കെ വണ്ടികളും കടകളൊക്കെ തുറക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. സുമതി വളവിൽ ആ ഒരു ഫോറസ്റ്റ് ഓഫീസറെ ഇതായിട്ട് ഓഫീസായിട്ടുള്ള ഇതായിരുന്നു കേട്ടോ. ഏ ഇത് സുമതി വളവ് കണ്ടവർക്ക് മനസ്സിലാവുന്നുണ്ട്. അത് ഇവിടെ നിന്നിട്ടാണ് ആ കുറേ ക്ലൈമാക്സ് ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഇവിടെ കേട്ടോ. ഇതാ ഈ ഒരു വഴിയും കാര്യങ്ങളൊക്കെ കണ്ടവർക്ക് ഇങ്ങനെ ഓർമ്മ വരണുണ്ടാവും ഇപ്പോൾ. കണ്ടാ ഇവിടെ വന്നിട്ട് കുറേ ഡയലോഗൊക്കെ അടിക്കുന്നതൊക്കെ നല്ല രസമുള്ള. പിന്നെ അതേപോലെ തന്നെ ആ എന്താ ഗേറ്റ് ഉണ്ടോ, ഈ ഗേറ്റൊക്കെ ഓർമ്മയില്ലേ? ആ ഗേറ്റ് അടക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ തല്ലുണ്ടാക്കുന്നതൊക്കെ സീനില്ലേ, അതെല്ലാം ഇവിടെയാണ്. ചുള്ളിയാർ ഡാമിലുള്ള കാഴ്ചകളും അതേപോലെ സുമതി വളവിൻ്റെ ലൊക്കേഷൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ അങ്ങോട്ട് പോകുന്നുണ്ട്. അവിടെ നിന്ന് നേരെ അങ്ങോട്ട് വന്ന് ഇവിടെ ഒരു സ്ഥലമുണ്ട്. സ്ഥലത്തിൻ്റെ പേര് നമുക്ക് കറക്റ്റ് ഓർമ്മയില്ല. നമ്മൾ ആ ചായ വന്നിട്ടുണ്ട്, ആ ചായ വന്നിട്ടുണ്ട്. ആ അപ്പോൾ നമ്മളിവിടെ ഒരു പള്ളിയുണ്ട്. പള്ളിയിൽ നിസ്കരിച്ചാണ് നേരെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു താത്താൻ്റെ ഒരു കടയിൽ കയറിയതാണ്. പന്ത്രണ്ടിൻ്റെ ചായക്കടയിലാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ ഇനി നമുക്ക് മറ്റുള്ള കാഴ്ചകൾക്ക് പോകാം. ഓക്കെ, അതിൻ്റെ മുന്നേ നമ്മൾ ഈ ചായ ഒന്ന് ഇരിക്കട്ടെ. ഒരു പഴംപൊരി പറഞ്ഞാലോ?
ആ വേഗം പറ.
ആ അടിപൊളി ചായ ഉണ്ടല്ലോ. ചൂട് പഴംപൊരി, ചൂ ചൂട് പഴംപൊരിയും ചൂട് ചായയും.
ചൂട് ചായ, ചായ ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ചായ നല്ല ടേസ്റ്റുള്ള ചായ, ഒരു തമിഴ്നാട് സ്റ്റൈല് ചായ. പഴംപൊരി ചൂടുകൊണ്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത് കേട്ടോ. ചൂടാറിയിട്ട് വേണം കഴിക്കാൻ. പഴംപൊരി അടിപൊളി.
പോയിട്ട് വാ.
നല്ല ചൂടുണ്ട്, നല്ല പഴംപൊരി. ഈ ഒരു റൂട്ടിനാണ് നമ്മൾ നേരെ വന്നത് കേട്ടോ. അവിടെയാണ് ഡാമും സുമതി വളവിൻ്റെ ആ ഒരു ലൊക്കേഷനൊക്കെ ഷൂട്ട് ചെയ്തത്. അവിടെ നേരെ വന്നിട്ട് ഈ പള്ളിയിൽ കയറി ഇവിടെ തന്നെ ചായക്കട, അടിപൊളി ചായക്കട കേട്ടോ. ഭദ്രണ്ണൻ്റെ ചായക്കട. ചായ നല്ലത്, പഴംപൊരി അടിപൊളി, സൂപ്പറാണ്. ഇനി നമ്മൾ നേരെ ഒരു വേറൊരു അടിപൊളി ഒരു ലൊക്കേഷനിൽ പോവുകയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ ഒരു ലൊക്കേഷന്. അപ്പോൾ നമ്മളിതാ പാലക്കാടൻ നഗരവീതിയിലൂടെ കടന്നു പോകുന്നത്, നഗരമല്ല, ഈ ഒരു റോഡിലൂടെ പോവാണ്. നല്ല രസമുള്ള ഒരു യാത്രയായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. നല്ല രസമുള്ള ഒരു സൈഡ് ഉണ്ടല്ലോ, സൈഡിലുള്ള വ്യൂ ഉണ്ടോ ബാക്കിലുള്ള, ഇത് ഭംഗിയല്ലേ കാണാൻ.